ഹാ, രണ്ട് മിനിറ്റ് മുമ്പ് വരെ ഞാൻ ഈ മൊബൈലിന്റെ ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുത്തതാണ്, വീഡിയോ എടുത്തതാണ്. ഈ രണ്ട് മിനിറ്റ് കൊണ്ട് എന്ത് സംഭവിച്ചു? മൊബൈലിന്റെ ക്യാമറ വർക്കാവുന്നില്ല. അതുപോലെ തന്നെ വാട്സാപ്പിൽ ഒരു വോയിസ് മെസ്സേജ് പോലും ഇടാൻ സാധിക്കുന്നില്ല. കാരണം അതിന്റെ മൈക്രോഫോണിനും എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ അനുഭവത്തിൽ വന്നിട്ടുണ്ടോ? ഇനി അനുഭവത്തിൽ വന്നാലും ഇല്ലെങ്കിലും നാളെ ഇതുപോലുള്ള ഒരു കുടുക്കിൽ നിങ്ങളും പെട്ടേക്കാം. ഇതിനൊക്കെ കാരണക്കാർ കുട്ടികൾ തന്നെയാണ്. അമിതമായിട്ട് നിങ്ങൾ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ കൊടുക്കുമ്പോൾ അവർ ചില ടെക്നോളജികളൊക്കെ അതിൻ്റെ അകത്ത് ചെയ്തു വെക്കും. പിന്നെ കുടുങ്ങുന്നത് നിങ്ങളായിരിക്കും. പിന്നെ നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് അതുപോലെ തന്നെ ഇതിൻ്റെ സെറ്റിങ്സിൻ്റെ അകത്തൊക്കെ പോയി നോക്കിയാലൊന്നും ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല. അവസാനം നിങ്ങൾ മൊബൈൽ കടയിൽ കൊണ്ടുപോയി കൊടുക്കും. അവർ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നവരാണെങ്കിൽ ചെയ്തു തരും. അതിൻ്റെ ഒരു ചാർജ് അവർ ഈടാക്കുകയും ചെയ്യും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മൊബൈലിൻ്റെ ക്യാമറക്കും മൈക്രോഫോണിനും എന്താണ് സംഭവിച്ചത്, എങ്ങനെ ഇത് നമുക്ക് പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതെല്ലാ ആൻഡ്രോയിഡ് മൊബൈലിലും സംഭവിക്കുന്നത് തന്നെയാണ്. ഞാനിപ്പോൾ റിയൽമിയുടെ മൊബൈലിൽ ക്യാമറ ഓപ്പൺ ചെയ്യാണ്. ക്യാമറ ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ, കൃത്യമായിട്ട് ക്യാമറ വർക്ക് ആവുന്നുണ്ടല്ലോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് മൈക്രോഫോൺ ഒന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ ഒരു വോയിസ് റെക്കോർഡർ എടുത്തിട്ടുണ്ട്. മൈക്ക് ഓൺ ചെയ്യുമ്പോൾ കണ്ടോ, എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ തന്നെ ഇവിടെ അതിൻ്റെ പ്രോഗ്രസ് കാണുന്നുണ്ട്. കൃത്യമായിട്ട് മൈക്കും വർക്ക് ആകുന്നുണ്ട്. ഓക്കെ, ഇതിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഈ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഞാനിവിടെ ഓപ്പൺ ചെയ്യാണ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എബൌട്ട് ഡിവൈസ് എന്ന ഭാഗമുണ്ട്. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ വേർഷൻ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ തന്നെ വേർഷൻ നമ്പർ എന്ന ഭാഗമുണ്ട്. അവിടെ ഏഴ് പ്രാവശ്യം അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രാവശ്യം നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ കണ്ടോ, ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻ എനബിൾ ആകുന്നതിൻ്റെ പ്രോഗ്രസ് കാണാൻ സാധിക്കും. നിങ്ങൾ മൊബൈൽ കൊടുത്ത പിൻ നമ്പർ അല്ലെങ്കിൽ പാറ്റേൺ ഏതാണ് അത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ദാ ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻ എനബിൾ ആയിട്ടുണ്ട് എന്നുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ സിസ്റ്റം ആൻഡ് അപ്ഡേറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. കണ്ടോ, ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ക്വിക്ക് സെറ്റിംഗ്സ് ഡെവലപ്പർ ടൈൽസ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ സെൻസർ ഓഫ് എന്ന ഭാഗമുണ്ട്. അതൊന്ന് എനബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തിയാൽ ഒരു പുതിയ ഓപ്ഷൻ വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കണ്ടോ, ഇവിടെ ഒരു പുതിയ ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങളൊന്ന് എനബിൾ ചെയ്ത് കൊടുക്കുക. എനബിൾ ചെയ്തിട്ടുണ്ടല്ലോ. ഇനി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ക്യാമറ ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയേ. കണ്ടോ, ക്യാമറ ഓപ്പൺ ആകുന്നുണ്ട്, പക്ഷേ ഫുൾ ബ്ലാക്ക് ആണ്, ഒന്നും കാണുന്നില്ല. ഓക്കെ, പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് എന്താണ് ഇതിൽ സംഭവിച്ചതെന്ന് മനസ്സിലാകുകയില്ല. കണ്ടോ, ക്യാമറ ഓപ്പൺ ആകുന്നില്ല, ഓപ്പൺ ആകുന്നുണ്ട് പക്ഷേ ഫുൾ ബ്ലാക്ക് ആണ്. ഓക്കെ, അതുപോലെ തന്നെ മൈക്രോഫോണും ഞാനിപ്പോൾ വോയിസ് റെക്കോർഡർ എടുക്കുകയാണ്. മൈക്രോഫോണിൻ്റെ മൈക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ, ഞാൻ പറയുന്നതൊന്നും ഇവിടെ അതിൻ്റെ പ്രോഗ്രസ് ഒന്നും കാണുന്നില്ല. കണ്ടോ, ഫുൾ ബ്ലാങ്ക് ആണ്, ഒന്നും ഇവിടെ റെക്കോർഡാകുന്നും ഇല്ല.
അപ്പോൾ ഇതിൽ സംഭവിക്കുന്നത് ഇതാണ്. ഇനി നമുക്ക് എനേബിൾ ചെയ്യണമെങ്കിൽ ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ബാക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, ക്യാമറ കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. അതുപോലെ തന്നെ മൈക്രോഫോണും വർക്കാകും. പക്ഷേ ഇത് നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ കണ്ടോ, മൈക്രോഫോണും കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. അതിൻ്റെ പ്രോഗ്രസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്കിത് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ഇത് നിങ്ങൾ ഓഫ് ചെയ്യണം. ഓക്കെ, ഇതിപ്പോൾ എനേബിൾ ആണെങ്കിൽ, ഇതാ ഇപ്പോൾ എനേബിൾ ആണെങ്കിൽ അത് വർക്കാവില്ലല്ലോ. ഇത് നിങ്ങൾ ആദ്യം ഓഫ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് വേണം നിങ്ങൾ നേരെ ഡെവലപ്പർ ഓപ്ഷൻ സെറ്റിങ്സിൽ പോയിട്ട് ഡെവലപ്പർ ഓപ്ഷൻ നിങ്ങൾ എടുക്കുക. അതിനുശേഷം ക്വിക്ക് സെറ്റിങ്സ് ഡെവലപ്പർ ടൈൽസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. സെൻസർ ഓഫ് എന്ന ഭാഗം എനേബിൾ ആണെങ്കിൽ അതൊന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഇത്രയേ വേണ്ടൂ. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ക്യാമറ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് വർക്കാകും. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് അറിയില്ലെങ്കിൽ എന്ത് തന്നെ ആയാലും വളരെയധികം പരിഭ്രാന്തി നമുക്ക് എന്തായാലും ഉണ്ടാകും. ഇപ്പോൾ സാംസങ് മൊബൈൽ ഞാൻ കാണിച്ചു തരാം. സാംസങ് മൊബൈൽ എടുത്തിട്ടുണ്ട്. അതിലും ഇതുപോലെ തന്നെ നമുക്ക് ക്യാമറ ഓപ്പൺ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ക്യാമറ വർക്കാകുന്നുണ്ട്. അതുപോലെ തന്നെ മൈക്രോഫോണും കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. ഇനി നമുക്ക് സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ എബൌട്ട് ഫോൺ എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതിൽ ബിൽഡ് നമ്പർ എന്ന ഭാഗത്ത് സെവൻ ടൈംസ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ തവണ ഇങ്ങനെ തുരുതുര പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻ എനബിൾ ആയിട്ട് വരും. നിങ്ങളുടെ പാറ്റേൺ അല്ലെങ്കിൽ പിൻ നമ്പർ ഇവിടെ കൊടുത്താൽ മതി. കണ്ടോ, ഡെവലപ്പർ ഓപ്ഷൻ ഇവിടെ എനബിൾ ആയതിനെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത എബൌട്ട് ഫോണിൻ്റെ തൊട്ട് താഴെ ഡെവലപ്പർ ഓപ്ഷൻ വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് ക്വിക്ക് സെറ്റിംഗ്സ് ഡെവലപ്പർ ടൈൽസ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ തന്നെ സെൻസർ ഓഫ് എന്ന ഭാഗമുണ്ട്. അവിടെ എനബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തുമ്പോൾ പുതിയ ഓപ്ഷൻ വന്ന് കിടക്കുന്നതായി കാണാൻ സാധിക്കും. അത് നിങ്ങൾ എനബിൾ ചെയ്താൽ മാത്രം മതി. എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലെ ക്യാമറ വർക്കാകില്ല. കണ്ടോ, ക്യാമറ ഓപ്പൺ ആകുന്ന കൂടിയില്ല. സാംസങ്ങിൽ ഇങ്ങനെയാണ് കാണിക്കുന്നത്. കണ്ടോ, ക്യാമറ വർക്കാകുന്നില്ല, മൈക്രോഫോൺ വർക്കാകില്ല. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ബേജാറുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് കാണിക്കുന്നത്. ആദ്യം നിങ്ങൾ ഇത് ഓഫ് ചെയ്യണം കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം ഇതാ കണ്ടോ, ഇവിടെ ക്യാമറ കൃത്യമായിട്ട് വർക്കാകുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അത് ഓഫ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ സെറ്റിങ്സിലേക്ക് പോകേണ്ടത്. ഇത് ഓൺ ചെയ്തിട്ട് പോകരുത്, ഇത് ഓഫ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സെറ്റിങ്സിലേക്ക് പോവുക. എന്നിട്ട് നേരെ ആ ഒരു ഡെവലപ്പർ ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ട് ക്വിക്ക് സെറ്റിങ്സ് ഡെവലപ്പർ ടൈൽസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെൻസർ ഓഫ് എന്ന ഭാഗം എനബിൾ ആണെങ്കിൽ അതൊന്ന് ഡിസേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. ഈ കാര്യങ്ങൾ നിങ്ങൾ മുന്നേ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇതാണ് ഈ പ്രശ്നത്തിന് കാരണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ.
അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യം. മൊബൈലിന്റെ ക്യാമറയും മൈക്രോഫോണും എന്തുകൊണ്ടാണ് വർക്കാകാത്തത് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.